ഹലോ മച്ചാമാരെ, എല്ലാവർക്കും SPM tech ട്രാവലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഉണ്ടാക്കിയെടുത്ത ചെറിയൊരു സോളാർ എമർജൻസി ലൈറ്റാണ് ഈ കാണുന്നത്. കണ്ടാ, ഈ ഒരു ലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സൂര്യപ്രകാശം വരുമ്പോൾ തന്നെ ഓഫ് ആവുകയും രാത്രിയാകുമ്പോൾ തന്നെ കത്തുകയും ചെയ്യുന്ന ഒരു ഓട്ടോമാറ്റിക് സോളാർ LED ആണിത്. ഈ ഒരു ലൈറ്റ് നമ്മൾ എങ്ങനെയാണ് നിർമ്മിച്ചതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിട്ട് പോകുന്നതിന് മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ല. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഇടിച്ച് പൊട്ടിക്കാനും മറക്കില്ല. എങ്കിലേ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെയാണ് ഞാൻ ഈ നിരത്തി ഇട്ടിരിക്കുന്നത്. നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇതേപോണക്കൊരു സോളാർ പാനലാണ്. ഇതൊരു 6 ബോൾട്ടിൻ്റെ സോളാർ പാനലാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് നോക്കിയയുടെ ഒരു പഴയ ബാറ്ററിയാണ്, 3.7 ബോൾട്ടിൻ്റെ. പിന്നീട് ഞാൻ നമ്മുടെ ഒരു പഴയ ഒരു എമർജൻസിയുടെ ഒരു LED panel ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ആ ബൾബിൻ്റെ ഒരു ഫ്രെയിമും കൂടെ എടുത്തിട്ടുണ്ട്. ലൈറ്റിൻ്റെ പാനലിൻ്റെ ഒരു ഷീറ്റും കൂടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു സംഭവം കൂടെ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മുടെ മെയിൻ സാധനമാണ് ചാർജിങ് മൊഡ്യൂൾ. നമ്മുടെ മൊബൈലിൻ്റെ ചാർജർ ഉപയോഗിച്ച് നമ്മുടെ ബാറ്ററി ചാർജ് ചെയ്യാൻ പറ്റി. നമ്മുടെ മൊബൈൽ ചാർജർ ഉപയോഗിച്ച് നമുക്ക് ഏത് ബാറ്ററി, നമുക്കൊരു 3 വോൾട്ടിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ് ചാർജിങ് മൊഡ്യൂൾ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു LDR സെൻസറാണ്. നമുക്ക് വേണ്ടത് ഒരു 1K resistor, 547-ൻ്റെ ഈ ഒരു ട്രാൻസിസ്റ്റർ ഞാൻ അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ആവശ്യമുള്ളത് ഇതേപോണക്കൊരു ഡയോഡാണ്. ഇത് 4007-ൻ്റെ ഒരു ഡയോഡാണ്. ഞാൻ ഈ വെട്ടി വെച്ചേക്കുന്ന ഈ ഒരു ഫ്രെയിമിലാണ് ഞാൻ ഇതെല്ലാം കൂടെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു LDRും ഈ ഒരു റെസിസ്റ്ററും ഈ ഒരു ട്രാൻസിസ്റ്ററും കൂടെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഇത്രയും കാണുന്ന ഐറ്റം ഞാനൊന്ന് സോൾഡർ ചെയ്ത് എടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഈ കാണുന്ന രീതി നമ്മളതങ്ങനെ സോൾഡർ ചെയ്ത് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് വേണ്ടിയത് ഈ ഒരു LED നമുക്ക് ഇവിടെയാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളിത് വെക്കാൻ വേണ്ടിയുള്ള ഒരു ബോക്സ് നമ്മളങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഒരു ഫ്രെയിമിൻ്റെ അതാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സോളാർ നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെയായിട്ടാണ്. ഇവിടെയായിട്ട് നമുക്ക് സോളാർ പാനൽ ഇവിടെയായിട്ട് നമുക്ക് സോളാർ പാനലിലൂടെ നമുക്ക് സെറ്റ് ചെയ്യാം. നമുക്കിവിടെ ഒരു ഹോൾ ഇടാം. നമുക്ക് ഇവിടെയായിട്ടൊരു ഹോൾ ഇട്ടതിന് ശേഷം നമുക്ക് ഈ സോളാർ പാനൽ നമുക്കതിൽ അതിൻ്റെ വയർ നമുക്കിതിലെ നമുക്ക് ഇറക്കി വിടാം. അങ്ങനെ നമ്മുടെ സോളാർ പാനൽ നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്കിനി ഒരു ഡബിൾ സൈഡ് സ്റ്റിക്കർ എടുത്തതിന് ശേഷം നമുക്ക് ഈ സോളാർ പാനൽ നമുക്കിവിടെ നല്ല അടിപൊളിയായിട്ട് നമുക്കിവിടെ ഇങ്ങനെ ഒട്ടിച്ചു വെക്കാം. അങ്ങനെ ഗൈസ്, നമ്മുടെ സോളാർ പാനൽ നമ്മളിവിടെ ഇങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് നമ്മളങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. നമുക്ക് ഈ സോളാറിൽ നിന്ന് വരുന്ന ഈ രണ്ട് സപ്ലൈ ആണ്.
നമുക്ക് ഇനിയും ചെയ്യാനുള്ള പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഈ ബോർഡ് എടുക്കുക. ഈ ബോർഡ് എടുത്തതിന് ശേഷം ഈ ബോർഡിൻ്റെ ഇവിടെയാണ്, ഈ ബോർഡിൻ്റെ ഇവിടെയായിട്ട് പ്ലസും മൈനസും ഉണ്ട്. അതായത് ചാർജ് ഇൻപുട്ടാണ്. ചാർജർ വഴി നമുക്കത് കണക്ട് ചെയ്യാം. ചാർജർ വഴി ഡയറക്റ്റ് കുത്തനാണെങ്കിൽ നമുക്ക് ഈ ഒരു മിനി USB പോർട്ടിൽ കുത്തിയാൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഡിവൈസിൽ നമ്മൾ ചാർജ് നമ്മളിത് കയറ്റാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നമുക്ക് ഇവിടെ ഇവിടെ വയർ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നമുക്ക് ഇങ്ങോട്ട് നമുക്കൊരു ഡയോഡും സെറ്റ് ചെയ്തിട്ട്, അപ്പോൾ ഗൈസ് ഈ കാണുന്ന രീതിയിൽ നമ്മളങ്ങനെ ഡയോഡ് നമ്മളങ്ങനെ സോൾഡർ ചെയ്ത് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സോളാറും കൂടെ നമുക്കിതിലോട്ട് നമുക്ക് ഇനി കണക്ട് ചെയ്യാം. അപ്പോൾ ഗൈസ് ഈ കാണുന്ന രീതി നമ്മളങ്ങനെ സോളാർ നമ്മളങ്ങനെ സെറ്റ് ചെയ്ത് അങ്ങനെ എടുത്തിട്ടുണ്ട്. സോളാറിലോട്ട് നമ്മളങ്ങനെ നമ്മുടെ ഈ ബോർഡും കൂടെ നമ്മളങ്ങനെ കണക്ട് ചെയ്തു. ഇപ്പോൾ കാണണം, ചാർജ് കയറുന്ന സമയത്ത് ഈ ഒരു ഇൻഡിക്കേറ്റർ ഇവിടെ പ്രകാശിച്ച് നിൽക്കും. നമ്മുടെ സിസ്റ്റം ഓൾറെഡി വർക്കിംഗ് ആണ്. കണ്ടോ, LED പ്രകാശിക്കുന്ന കണ്ടോ. ഇനി നമുക്കിനി കണക്റ്റോട് ചെയ്യാനുള്ളത് ദണ്ഡി പോയേക്കുന്ന രണ്ട് ലൈൻ ബാറ്ററികളോട്ടാണ്. ഇത് നമുക്ക് ഈ വയർ നമുക്കിനി ബാറ്ററിയുടെ നെഗറ്റീവും പോസിറ്റീവും നോക്കി കറക്റ്റ് തന്നെ നമ്മളത് ഫിറ്റ് ചെയ്യണം. നെഗറ്റീവും പോസിറ്റീവും മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ബോർഡ് അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ബാറ്ററിയുടെ നെഗറ്റീവും പോസിറ്റീവും നോക്കിയതിന് ശേഷം നമുക്ക് B+ B- എന്ന് കിടക്കുന്നത് നോക്കി തന്നെ നമ്മളത് സെറ്റ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ ബാറ്ററി നമ്മളങ്ങനെ സോൾഡർ ചെയ്ത് അങ്ങനെ എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ ഈ ഒരു ബാറ്ററിയുടെ ഈ ബോർഡിൻ്റെ നെഗറ്റീവും പോസിറ്റീവും നോക്കി തന്നെ സോൾഡർ ചെയ്യണം. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ബോർഡ് അടിച്ചു പോയിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഗൈസ് നമ്മുടെ വയറിംഗ് എല്ലാം പക്കയാണ്. നമുക്ക് ലൈറ്റിനെ അങ്ങോട്ടൊന്ന് വെച്ച് നോക്കാം. പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഓക്കെ, ബാറ്ററി ചാർജ് ആകുന്നുണ്ട്. കണ്ടോ, ഇൻഡിക്കേറ്റർ കണ്ടോ. നമ്മുടെ വയറിംഗ് സർക്യൂട്ട് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് കണ്ടോ, ഈ ഒരു PCBയുടെ അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും കൊടുത്തിരിക്കുന്നതാണ് ഇതിൻ്റെ ഔട്ട് സപ്ലൈ. നമുക്കിങ്ങോട്ട് നമ്മുടെ ബൾബിൻ്റെ ബാക്കി നമ്മൾ ഈ ചെയ്ത് വെച്ചേക്കുന്ന ഈ ഒരു LDR സെറ്റും കൂടെ നമ്മൾ ഈ ചെയ്ത് വെച്ചേക്കുന്ന ഈ ഒരു സംഭവം കൂടെ നമുക്ക് അതിലോട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അതുകൊണ്ട് ഇവിടെയാണ് ഈ ബോർഡിൻ്റെ ഔട്ട് വരുന്നത്. ഇനി നമുക്ക് ഔട്ട് സപ്ലൈയും കൂടെ നമുക്ക് കൊടുക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ എല്ലാം വയറിൻ്റെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ കാണിച്ചേക്കുന്ന രീതിയിലാണ് നമ്മളിതെല്ലാം കണക്ട് ചെയ്ത് എടുക്കുന്നത്. അതായത് ഇവിടെ നിന്നാണ് നമുക്ക് 3 വോൾട്ട് ഔട്ട് കിട്ടുന്നത്. നമുക്കിനി ഇങ്ങോട്ട് നമ്മുടെ ബൾബിൻ്റെ ലൈറ്റിൻ്റെ സെറ്റപ്പ് കൂടെ ചെയ്യാം. അപ്പോൾ ഗൈസ് അതിനു മുന്നേ നമുക്ക് ചെയ്യാനുള്ളത്, അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ ഈ ഒരു പാനൽ ഇതിൻ്റെ ഏകദേശം സെൻട്രൽ വെച്ചതിന് ശേഷം നമുക്ക് ശകലം ഗ്ലൂ നമുക്കിതിലോട്ട് അപ്ലൈ ചെയ്തിട്ട് നമുക്കിത് ഏകദേശം സെൻട്രലായിട്ട് വെച്ച് നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ ഒട്ടിക്കാം. ഇതങ്ങനെ ഒട്ടിച്ച് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പാക്കിങ് കൂടെ, ഇതിൻ്റെ ഈ ഒരു കവറിങ് കൂടെ നമുക്ക് ഇതിലോട്ട് വെച്ചൊന്ന് ഗ്ലൂ ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മളിതങ്ങനെ ഒട്ടിച്ചങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബൾബിൻ്റെ നമുക്ക് LDR sensor, നമുക്ക് ഈ ഒരു സെൻസറിൻ്റെ ഈ രണ്ടെണ്ണം നമുക്ക് നെഗറ്റീവും പോസിറ്റീവുമാണ്. ഇത് നമ്മൾക്ക് ഇതിൻ്റെ നെഗറ്റീവിലോട്ടും കൊടുക്കാം, ഇത് നമുക്ക് ഇതിൻ്റെ പോസിറ്റീവിലോട്ടും കൊടുക്കാം. ഈ രീതിയിൽ നമുക്ക് ഇതും കൂടെ നമുക്കൊന്ന് സോൾഡർ ചെയ്ത് എടുക്കാം. നമ്മുടെ LED പാനലിലോട്ട് നമ്മളങ്ങനെ സെറ്റ് ചെയ്ത് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ് ഇവിടെ നിന്നും ഇവിടെ നിന്നും നമുക്ക് രണ്ട് വയറും കൂടെ എടുത്ത് നമുക്ക് നേരെ ബാൾട്ടിലോട്ട് കൂടെ നമുക്ക് കൊടുക്കാം. സോ ഗൈസ് കണ്ടോ, നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ വയറിംഗ് ഡയഗ്രം എല്ലാം കംപ്ലീറ്റ് ആയി. ഇതുണ്ട്, അതെല്ലാം നമ്മൾ അടിപൊളിയായിട്ട് നമ്മളങ്ങനെ കണക്ട് ചെയ്തു. നമ്മുടെ വയറിംഗ് ഡയഗ്രം കംപ്ലീറ്റ് ആയി. ഇനി നമുക്കിത് അങ്ങനെ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ടോർച്ച് ഒന്ന് അടിച്ച് നോക്കാം. കണ്ടോ, ടോർച്ചിൻ്റെ വെട്ടം ചെല്ലാൻ നേരത്തെ തന്നെ നമ്മുടെ LED of ആവുന്നു. വെട്ടം പോകുമ്പോൾ വീണ്ടും കത്തുന്നു. നല്ല അടിപൊളിയായിട്ട് സംഭവം വർക്കിംഗ് ആണ് ഗൈസ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കിനി ബോക്സിലോട്ട് നമുക്കിനി സെറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമുക്കിതെല്ലാം കൂടെ സെറ്റ് ചെയ്യാം. ഇത് ഓൾറെഡി ഇതെപ്പോഴും കത്തി തന്നെ ഇരിക്കും എന്നാണ് തോന്നുന്നത്. നമുക്ക് LDR sensor നമുക്കിതിൽ നമുക്ക് പുറത്തെടുക്കണം ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്കിവിടെ ഒരു സ്വിച്ചും കൂടെ ഫിറ്റ് ചെയ്യണം. സ്വിച്ച് ഫിറ്റ് ചെയ്തില്ലെങ്കിൽ ശരിയാകത്തില്ല. കഴിഞ്ഞാൽ സ്വിച്ച് എന്തിനാ വെച്ചത് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കൊരു സൂര്യപ്രകാശം പോയി കഴിഞ്ഞ് ചെറിയൊരു, അതായത് നമുക്കൊരു 6 മണിയാകുമ്പോൾ തൊട്ടേ ബൾബ് സ്റ്റാർട്ടാവും. കാരണം അന്നേരത്തേന് തന്നെ വെട്ടം പോകുമല്ലോ, അന്നേരം ബൾബ് കത്തും. അപ്പോൾ നമുക്കിത് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് ഓഫ് ചെയ്ത് വെക്കുകയും ചെയ്യാം. അപ്പോൾ അതിനാണ് ഞാനിവിടെ ഒരു സ്വിച്ചും കൂടെ ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്ന രീതി നമ്മൾ ഇവിടെ ഒരു സ്വിച്ചും കൂടെ വെച്ചു ഉണ്ട്. നമ്മുടെ LDR നമ്മളങ്ങനെ കയറ്റി ഇവിടെ ഇട്ട് നമ്മൾ ഈ ഹോളിൽ കൂടെ നമ്മൾ LDR നമ്മളങ്ങനെ ഇവിടെയാക്കി. അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ അകത്താക്കി. കണ്ടോ, ഇതിനി നമുക്കിനി അങ്ങ് ക്ലോസ് ചെയ്തേക്കാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ എല്ലാം വെച്ച് ഒട്ടിച്ചു. നമ്മൾ നല്ല അടിപൊളിയാക്കി നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു ഹോളും കൂടി ഇട്ടിങ്ങനെ ഒന്ന് കൊടുക്കാം. ഇതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആണിയെ തൂക്കാനാണ്. നമ്മൾ ഇതേ കണക്ക് നമ്മളൊരു ഹോളും കൂടെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബൾബ് ഏകദേശം കംപ്ലീറ്റ് ആയി, വർക്കെല്ലാം കംപ്ലീറ്റ് ആയി, അടിപൊളിയാക്കി. അങ്ങനെ ഗൈസ്, നമ്മുടെ സോളാർ LED അങ്ങനെ റെഡിയായി. ഇനി നമുക്ക് സ്വിച്ച് ഒന്ന് ഓണാക്കിയിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മുടെ ബൾബ് കട്ടിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഹോള് വന്നിട്ടുണ്ട്. ആ ഹോളിൽ കൂടെ നമുക്കറിയാം ബാറ്ററി ചാർജ് കയറുന്നതും കാണാൻ പറ്റുന്നുണ്ട്. ചെറുതായിട്ടൊരു LED അകത്ത് കാണാൻ കണ്ടോ, ഉണ്ടോ, ചെറുതായിട്ട് കാണുന്നുണ്ടോ? ഇതിനി നമുക്ക് ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഒന്ന് ചുറ്റിയതിന് ശേഷം നമുക്കിത് ഫുള്ള് നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്ത് നമുക്ക് അന്ന് അടിപൊളിയാക്കി എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിതങ്ങനെ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമുക്കിനി പെയിൻറ്റും കൂടെ ചെയ്തൊന്ന് അടിപൊളിയാക്കി നമുക്കൊന്ന് എടുക്കാം. നമ്മൾ ബ്ലാക്ക് പെയിൻറ്റാണ് അടിക്കുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ ബ്രഷില്ല, ഈ ഒരു ബ്രഷും കൊണ്ടാണ് അടിക്കുന്നത്.
നമ്മുടെ ചെറിയ ബ്രഷും കൊണ്ട് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുവാണ്. വേണ്ടിയ സംഭവങ്ങളൊന്നും വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ല. പെയിൻ്റൊക്കെ ചെയ്ത് നമ്മളങ്ങനെ കിടുക്കാച്ചി.
അങ്ങനെ പെയിൻ്റൊക്കെ ഉണങ്ങി നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ലൈറ്റ് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഇതൊന്ന് നമുക്ക് നോക്കാം. ഏറെക്കുറെ ഇവിടെ ഇപ്പോൾ ഇത്രയും വെട്ടമുണ്ട്. നമ്മളിതായി സ്വിച്ച് ഓൺ ആക്കുമ്പോൾ ഉണ്ടോ, നല്ല കിടുക്കാച്ചി വെട്ടമാണ് ഗൈസ്. ഉണ്ടോ, നല്ല അടിപൊളി വെട്ടമാണ്. നമ്മുടെ ലൈറ്റിൻ്റെ വെട്ടം കണ്ടോ, നമ്മുടെ ലൈറ്റ് നല്ല കിടുക്കാച്ചി വെട്ടമാണ് ഗൈസ്, കിടുക്ക് വെട്ടം. അപ്പോൾ ഗൈസ്, നമ്മുടെ മുറ്റത്ത് നമ്മുടെ സ്വിച്ച് ഔട്ട് നമ്മുടെ ലൈറ്റ് നമ്മളങ്ങനെ ഫിറ്റ് ചെയ്ത് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് ഓണാക്കി അങ്ങോട്ട് നോക്കാം. ഓണാക്കി ഗൈസ്, പൊള്ളി കണ്ടോ, നല്ല അടിപൊളി വെട്ടമാണ്, നല്ല അടിപൊളി വെട്ടം.